നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളൊക്കെ തന്നെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാൻ തത്വമയി ടി വിയിലായിരുന്നപ്പോൾ ചെയ്തിരുന്നു. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരുപാട് അവരുടെ പരിശീലന പരിപാടികളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ അന്ന് തത്വമയിലൂടെ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവർ അന്ന് പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, അവർ കേസും കൊടുത്തിരുന്നു, പരാതിയൊക്കെ കൊടുത്തിരുന്നു, ഞങ്ങൾ ഭയങ്കര ഡീസന്റ് ആണ് എന്നൊക്കെ. ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. ഞാനത് വിശദീകരിക്കുന്നില്ല. ഈ ഹത്രാസ് കലാപവുമായി ബന്ധപ്പെട്ട, ഹത്രാസിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിലും അതുപോലെ C A N R C വിരുദ്ധ കലാപവുമായി ബന്ധപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട, പിന്നീട് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഒരു മാധ്യമ പ്രവർത്തകൻ ആണ് സിദ്ദിഖ് കാപ്പൻ എന്ന് പറയുന്ന വ്യക്തി. സിദ്ദിഖ് കാപ്പനെ വെളുപ്പിക്കാനായിട്ട്, മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്കും അല്ലാതെയും ഒക്കെ ഇയാളെ വെളുപ്പിക്കാനായിട്ടും ഇയാളെ വെള്ളപൂശാന്, ഇയാളെ ന്യായീകരിക്കാന്, ഇയാൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമില്ല എന്ന് വരുത്തി തീർക്കാൻ, ഇയാൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡൽഹി ഓഫീസ് സെക്രട്ടറി ആയിരുന്നു, ഇയാളുടെ ചുമതല അതായിരുന്നു. അതുപോലെ തന്നെ വിദേശ ഇടപാടുകൾ തുർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന്, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇയാളുടെ നേതൃത്വത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അന്ന് ഫണ്ട് സ്വരൂപിച്ചിരുന്നു എന്നുള്ള കൃത്യമായ റിപ്പോർട്ട് എൻ ഐ എക്ക് കിട്ടിയിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഇയാൾക്ക് ജാമ്യം കിട്ടിയത് വേറെ കാര്യം. ഇപ്പോൾ ഈ എം കെ ഫൈസിയുടെ അറസ്റ്റോടെ, എസ് ഡി പി I നേതാവ് എം കെ ഫൈസിയുടെ അറസ്റ്റോടെ സിദ്ദിഖ് കാപ്പനിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തുകയാണ്. സിദ്ദിഖ് കാപ്പൻ എന്തൊക്കെ ചെയ്തു? സിദ്ദിഖ് കാപ്പന്റെയും അതുപോലെ തന്നെ എം കെ ഫൈസിയുടെയും വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ ഇപ്പോൾ വിശദമായി പുറത്തു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് എം കെ ഫൈസിയുമായി എസ് ഡി പി നേതാവ് M K Faizy, Popular Front തന്നെ, ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെ, എസ് ഡി പി I എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ്, എന്തെങ്കിലും ആകട്ടെ, ഈ ഒരു രാഷ്ട്രീയ സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി അപകടകരമായ രാജ്യദ്രോഹ സമാനമായ അല്ലെങ്കിൽ രാജ്യദ്രോഹം തന്നെ അത്തരത്തിലുള്ള ചാറ്റുകളും ഇടപാടുകളും പണമിടപാടുകളും ഒക്കെ നടത്തി എന്നുള്ള കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ സിദ്ദിഖ് കാപ്പനിലേക്ക് എത്തുകയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതായത് ഇയാളിപ്പോൾ താൽക്കാലികമായി പുറത്തിറങ്ങി എന്നുള്ളതല്ലാതെ അടിയന്തരമായി ഭീകരം ആയ പല പ്രവർത്തികളും, രാജ്യദ്രോഹപര പരമായ പല പ്രവർത്തികളും ചെയ്തുകൊണ്ട് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച, കലാപമുണ്ടാക്കാൻ ശ്രമിച്ച, രാജ്യത്തെ ഇല്ലാതാക്കാനും പലരെയും, പല നേതാക്കളെയും, ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ നമ്പറിട്ട് കൊല്ലാൻ ശ്രമിച്ച പാർട്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. കേരളത്തിൽ പലയിടത്തും അവർ പല കാര്യങ്ങളും നടപ്പിലാക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധമൊക്കെ അതിന്റെ ഭാഗമാണ്. അത്തരത്തിൽ ആളുകളെ നമ്പറിട്ട് കൊല്ലാൻ തീരുമാനിച്ച ഒരു ഭീകര സംഘടനയുടെ, നിരോധിക്കപ്പെട്ട സംഘടനയുടെ കീഴിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ചുമതല വഹിച്ചുകൊണ്ട് എം കെ ഫൈസിയുമായി ഭീകര രീതിയിലുള്ള ചാറ്റുകളും, അതായത് അതി സൂക്ഷ്മമായ ഗൂഢമായ പല ചാറ്റുകളും, രാജ്യദ്രോഹപരമായ, അതുപോലെ പണമിടപാടിൻ്റെതടക്കമുള്ള വിദേശ ഫണ്ടിൻ്റെതടക്കമുള്ള ചാറ്റുകളും ഒക്കെ തന്നെ പുറത്തു വരുന്നു, അല്ലെങ്കിൽ പുറത്തു വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇത് കൂടുതൽ കാപ്പനിലേക്ക് കാപ്പൻ അല്ലെങ്കിൽ തന്നെ സംശയത്തിന്റെ നിഴലിലാണ്, കേസുകൾ ഉണ്ട്. അതുപോലെ തന്നെ ചില കേസുകളിലൊക്കെ തന്നെ ജാമ്യം കിട്ടി, പല കേസുകളിലും ഇനി ജാമ്യം കിട്ടാനുണ്ട്. അദ്ദേഹം എപ്പോൾ ഏത് രീതിയിൽ തീഹാർ ജയിലിലേക്ക് ഇനി പോകും എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ശരി. മാത്രമല്ല, ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട, നേരത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കൾ പലരും കാപ്പന്റെ പല കാര്യങ്ങളും വെളിപ്പെടുത്തി എന്നും കേൾക്കുന്നു. എന്തായാലും കാപ്പൻ താടിയും നീട്ടി സമാധാനത്തോടെ നടക്കാം. കാപ്പനെ വെള്ളപൂശി, മുല്ലപ്പള്ളി രാമചന്ദ്രന്റെയൊക്കെ വെള്ളപൂശൽ കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വന്നു. അത്രയും മുല്ലപ്പള്ളിക്ക് സിദ്ദിഖ് കാപ്പനെ അറി അറിയുക പോലുമില്ല. പോപ്പുലർ ഫ്രണ്ട് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്നിട്ടും അങ്ങ് വെള്ളപൂശുകയാണ്. അങ്ങനെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും സി പി എമ്മും എല്ലാവരും ചേർന്ന് വെള്ളപൂശി വെള്ളപൂശി സിദ്ദിഖ് കാപ്പനെ ഒരു മഹാനായി മാറ്റിക്കഴിഞ്ഞു. ഇപ്പം മഹാനാണ് മഹാനാണെന്ന് പറഞ്ഞുകൊണ്ട് കാപ്പന് വേണ്ടി ജസ്റ്റിസ് ഫോർ കാപ്പൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കോപ്പന്മാർ ചേർന്ന് ഒരു ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഹാഷ്ടാഗും ഇറക്കി. അതിനുശേഷം ഇയാൾ എൻ ഐ എയുടെ കൂടുതൽ കേസുകളിലേക്ക് പെടുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കും ഹാഷ്ടാഗ് ഒക്കെ കളഞ്ഞേച്ച് ഇവിടെ ചില മാധ്യമപ്രവർത്തകരൊക്കെ ഓടി മാളത്തിലൊളിച്ച കഥയൊക്കെ നമുക്കറിയാം. എന്തായാലും എന്തായാലും കാപ്പന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ കാപ്പനെ തേടി ഇനിയും പലരും എത്തും. ബി എസ് എഫും സി ആർ പി എഫും ഉൾപ്പെടെ എത്തും. പുറകെ എൻ ഐ എ ഇനിയെത്തും എന്നുള്ള ചില സൂചനകളാണ് ലഭിക്കുന്നത്. എന്താകും ഏതാകും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അധികം വൈകാതെ തന്നെ നമുക്കത് മനസ്സിലാകും. കാത്തിരിക്കാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.